ഹായ്, എല്ലാവരും ഉച്ചയ്ക്ക് പാചകത്തിലൊക്കെ തിരക്കിലായിരിക്കും അല്ലേ? അപ്പം ഞാൻ ഇന്നത്തെ എന്താ ഉച്ചക്കലത്തെ പാചകം എന്താ നോക്കിയാലോ, ഇന്നത്തെ സ്പെഷ്യൽ എന്താ നോക്കിയാലോ. ഞങ്ങൾക്ക് ഗസ്റ്റൊക്കെ ഉള്ളത് കൊണ്ട് എന്താ പറയുന്നത്, ഞങ്ങൾ ഇന്നൊരു സ്പെഷ്യലായിട്ട് ഉച്ചയ്ക്ക് വെറൈറ്റി ആയാലോ എന്ന് വിചാരിച്ചിട്ടിന്ന് ഞങ്ങൾ കപ്പയും ബീഫുമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇപ്പം രാവിലെ പോയിട്ട് കപ്പ മേടിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയി ബീഫ് മേടിച്ചു. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളൊന്ന് വിശാലമായിട്ടൊന്ന് കപ്പയും ബീഫും ഒക്കെ ഉണ്ടാക്കി ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി കേട്ടോ കപ്പയും ബീഫും ഒക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇവർ വന്നപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടെങ്കിൽ അതൊരു സന്തോഷം. അപ്പോൾ ശരിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ട് കപ്പയും ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഞാൻ ആക്ച്വലി ഇന്നലെ മുതൽ അടുക്കളയിൽ വലിയ പ്രവേശനമില്ല. നിങ്ങൾ വിചാരിക്കും വീട്ടിൽ വന്ന വിരുന്നുകാരെ കൊണ്ട് ഞാൻ പണിയെടുപ്പിക്കുവാന്നല്ലേ, ഒരിക്കലും അല്ല കേട്ടോ. അവർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വന്നിട്ട് അവർക്കൊരു സങ്കടം ഫീലാവാൻ പാടില്ല, അവർക്കൊരു വിഷമം തോന്നാൻ പാടില്ല. ഷോ ഞാൻ അനീതയുടെ വീട്ടിൽ ചെന്നിട്ട് ഞാൻ എന്ത് ചെയ്യേണ്ടത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അങ്ങനൊന്നും തോന്നാൻ പാടില്ല. അവർക്ക് ഫുള്ള് ഫ്രീഡം കൊടുത്തേക്കും. അതുകൊണ്ട് ഞാൻ അടുക്കളയിൽ അവർക്ക് ഫുള്ള് ഫ്രീഡം കൊടുത്ത് അടുക്കളയിൽ ഫുൾ കാര്യം നീ ഏറ്റെടുത്തോ എന്ന് പറഞ്ഞിട്ട് ഫുൾ ഇൻചാർജ് കൊടുത്തേക്കുക. അല്ലാതെ എനിക്ക് ജോലി ചെയ്യാൻ മടിയുണ്ടായിട്ടല്ല, ഞാൻ റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിച്ചിട്ടുമല്ല കേട്ടോ. അതുകൊണ്ട് അവൾ പറഞ്ഞു എല്ലാം അവൾ നോക്കിക്കോളാന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ ചേച്ചിയാണ് അടുക്കളയിൽ ഫുള്ള് പാചകം ഏറ്റെടുത്തേക്കുന്നത്. അപ്പോൾ അവൾ എന്തൊക്കെയാണ് ഇന്ന് റെഡിയാക്കുന്നുള്ളത് നോക്കാം. ഞാൻ ആക്ച്വലി കപ്പ മേടിച്ച് കൊടുത്തിട്ട് പിന്നാണ് ഞാൻ ബീഫ് മേടിക്കാൻ പോയത്. അപ്പോൾ ആ കപ്പ ഞാൻ മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്തിട്ട് അവിടെ പോയിട്ട് വന്ന നേരത്തിന് അവൾ കപ്പയൊക്കെ റെഡിയാക്കി വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബീഫിന് വേണ്ടുന്ന ഉള്ളിയെല്ലാം റെഡിയാക്കി അതിന് വേണ്ടുന്ന സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പോൾ ഞാൻ ശരി വന്നു, അത് മേടിച്ചുകൊണ്ട് വന്ന് കൊടുത്ത്. അപ്പോൾ അതെല്ലാം ക്ലീൻ ചെയ്ത് അരിഞ്ഞ് അവൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ പാചകം എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കിയാലോ. ഞാൻ ഫുൾ ഇൻചാർജ് കൊടുത്തേക്കും കേട്ടോ. എന്താ പറയുന്നത്, അവരുടെ മനസ്സിനകത്ത് ഫീൽ ആവാൻ പാടില്ല, ഒരു വിഷമം തോന്നാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ എന്താ പറയുന്നത്, എല്ലാ കാര്യങ്ങളും ഇന്നലെ ട്രെയിനിങ് ചെയ്തു, ഇന്നലെ ട്രെയിനിങ് കൊടുത്തു, ഇന്നലെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കൊടുത്ത് എവിടെ എന്തെല്ലാം സാധനങ്ങൾ എവിടെ ഇരിക്കുന്നതെല്ലാം പറഞ്ഞു കൊടുത്തു. അതുകൊണ്ട് ഇന്ന് പിന്നെ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. രാവിലെ വിട്ടിട്ട് എനിക്കങ്ങ് ഇറങ്ങിപ്പോയാൽ മതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അപ്പോൾ എന്തൊക്കെയാ പരിപാടി നോക്കിയാലോ നമുക്ക്. കണ്ടില്ലേ, എൻ്റെ ചേച്ചി ഭയങ്കര കാര്യമായിട്ടുള്ള പാചകത്തിലാണ്. കപ്പ ഒരു വെള്ളം ഊറ്റിക്കളഞ്ഞ് രണ്ടാമത്തെ വെള്ളം കപ്പ വേവുന്നു എന്നുള്ള തിരക്കിൽ നിൽക്കുകയാണ്. കപ്പ വെന്തിട്ടില്ല. അപ്പോൾ ഇനി കപ്പ വേവണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വേവില്ലയോന്നൊന്നും അറിയത്തില്ല, കയ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ എന്നാലും ഒരു രണ്ട് വെള്ളം ഊറ്റിക്കളയാന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞിട്ട് ആളിവിടെ ബീഫ് കഴുകി ക്ലീൻ ചെയ്ത് എല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കപ്പയ്ക്ക് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ സംഭവങ്ങളൊക്കെ റെഡിയാണ്. ഇനി ഇതൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അടുപ്പ് ഫ്രീ ഇല്ലാത്തതുകൊണ്ട് കൊച്ചിങ്ങനെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തായിട്ട് ഇൻഡക്ഷനിൽ ചോറ് വേവുന്നുണ്ട്. അങ്ങനെ ഫുള്ള് പല തിരക്കിലാണ്, ബിസിയിലാണ്. അപ്പം കണ്ടില്ലേ, ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ലഞ്ച്. അപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. കൊച്ചു ഭയങ്കര തിരക്കിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് എന്തായാലും ഒരാഴ്ച എന്ത് സുഖമെന്നറിയാമോ.
സുഖിപ്പിക്കുവല്ല മോളെ, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞ. അവള് പറയും അവളെ സുഖിപ്പിക്കുവാന്ന്. ഒരിക്കലും സുഖിപ്പിക്കുവല്ല. കാരണം വെച്ചാൽ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വരുമ്പോഴേ എനിക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റൂ. ഇപ്പൊ നമുക്ക്
നിന്നെ ഞാൻ സൂപ്പിക്കാന്ന് പറഞ്ഞത്.
ഓ എന്നെ സുഖിപ്പിക്കാന്ന്, ഓക്കെ അങ്ങനെ പറഞ്ഞ കേട്ടോ. എന്നത് പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഞാൻ അങ്ങനെ പറഞ്ഞ പറയും പിന്നീട് നിന്നെ ഞാൻ സുഖിപ്പിക്കാന്ന്. എന്തായാലും ഞാൻ തീരുമാനിച്ച കാര്യമാണ്. പോകുന്നത് വരെ എനിക്ക് അടുക്കള ഇൻചാർജ് വേണ്ട. അതുകൊണ്ട് ഞാൻ ഇന്നലെ ട്രെയിനിങ് ഒക്കെ കൊടുത്തേട്ടോ. അപ്പോൾ ആൾ കാര്യമായിട്ട് പാചകത്തിലാണ്. ഇന്നലെ ട്രെയിനിങ് കൊടുത്തതിൻ്റെ കാര്യം വെച്ചാൽ പിന്നെ എപ്പോഴെപ്പോഴും ഇത് ഈ സാധനം എവിടെ ആ സാധനം എവിടെ നമ്മൾ ചോദിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടുക്കളക്കാരിങ്ങനെ പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുന്നു. ബാക്കിയുള്ള കുഞ്ഞുങ്ങളൊക്കെ അവിടെ എവിടെയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതെ, അപ്പൂസ് ഭയങ്കര TV-യിൽ മുഴുകിയിരിക്കുന്നു. അത് കഴിഞ്ഞ് സഹിച്ചാൻ അടുക്കള വന്ന് ഞങ്ങൾക്ക് കുറേ ഹെൽപ്പ് ചെയ്ത് തന്നായിരുന്നു കേട്ടോ. എന്നിട്ട് ക്ഷീണിച്ചിട്ടിരിക്കുക. ഒരുത്തൻ തോണ്ട കോളേജിൽ നിന്ന് പപ്പ വന്നെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ബങ്ക് അടിച്ച് ലീവ് എടുത്ത് വീട്ടിൽ വന്നിരിക്കുന്നു. ഇനി ഒരാൾ എന്തേന്ന് അറിയത്തില്ല. ആ നോണ്ടേ മൊബൈലിനകത്ത് ഇങ്ങനെ നോക്കിയിട്ട് കൊച്ചു നല്ല റെസ്റ്റ് എടുക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഓരോരുത്തരും ഓരോ മൂലയിലാണ് കേട്ടോ. നമ്മുടെ കപ്പ വെന്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് മസാല ചേർക്കുകയാണ്. ആൾറെഡി കുറച്ച് ഉപ്പിട്ട് വേവിച്ചില്ലായിരുന്നു, ഉപ്പിട്ടില്ലായിരുന്നോ? ആദ്യമേ ഇടണമായിരുന്നു, അപ്പം നന്നായിട്ട് ഉപ്പ് പിടിച്ചേനെയായിരുന്നു.
ഞാൻ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതങ്ങ് മറന്നു.
ആ കുഴപ്പമില്ല. ഇനിയിപ്പം ഉപ്പ് അതിൻ്റെ കൂടെ ഇട്ടിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അത് കഴിഞ്ഞ് അതിനകത്ത് മസാല ഇട്ടു. ഇച്ചിരി തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഇച്ചിരി പച്ചമുളക് ഇവിടെ കാന്താരി ഉപയോഗിച്ചു, മഞ്ഞൾ, ഇത് ഇത്രയാണ് ചേർത്തത്.
കരിയാപ്പില.
ആ കറിവേപ്പില, ഇത് ഇത്രയും കൂടെ ചേർത്ത് കേട്ടോ. അപ്പം അതിനകത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു. ഇനി ഇതൊന്ന് വെള്ളം ഒന്ന് വറ്റി ഇത് ചെയ്യണമായിരുന്നു. ആക്ച്വലി ഇതിനകത്ത് ഉപ്പിട്ട് ആദ്യമേ വേവിക്കണമായിരുന്നു. ഇതിപ്പം അവൾ മറന്നുപോയി. ഞാനാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തിട്ട് അങ്ങനെ വേവിക്കാറപ്പം അത് ഉപ്പ് ഇച്ചിരി മഞ്ഞൾ ഇടുമായിരുന്നു, കുഴപ്പമില്ല. അപ്പോൾ ഇങ്ങനെ ആയാലും പ്രശ്നമില്ല. പിന്നെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. അപ്പം വെള്ളം ഡ്രൈ ആയിട്ടുണ്ട്. എൻ്റെ തുടുപ്പ് കണ്ടോ നിങ്ങൾ? ഇതാണ് എൻ്റെ തുടുപ്പ്. നമ്മുടെ ചപ്പാത്തി പരത്തുന്ന ചപ്പാത്തിക്കോല്. ഇത് വെച്ചിട്ടാണ് കുഴയ്ക്കുന്നത്. ഇനി ഇതങ്ങോട്ട് തറയിലോട്ടിരുന്ന് ഞാനൊന്ന് കുഴച്ചെടുക്കട്ടെ. ഇതിങ്ങനെ തറയിലോട്ടിരുന്നിട്ട് ഇത് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പൊ ഞാനിത് വൃത്തിയായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. പക്ഷെ നന്നായിട്ട് വേവുന്ന കപ്പ കേട്ടോ. എൻ്റെ തുടുപ്പ് കണ്ടോ നിങ്ങള്? ചപ്പാത്തി കോലാണ്. ഇവിടെ പിന്നെ നമുക്ക് വേറെ തുടുപ്പൊന്നും കിട്ടത്തില്ലല്ലോ. അപ്പൊ ഞാനിത് നന്നായിട്ടൊന്ന് കുഴക്കട്ടെ കേട്ടോ. അല്ല, അങ്ങനെ ഞങ്ങള് കപ്പ കുഴച്ചു. കഴിഞ്ഞിട്ട് ബീഫിനുള്ള ഉള്ളി വഴണ്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടാക്കിയായിരുന്നു. എന്താണെന്നറിയോ? ചക്കക്കുരു തോരൻ. വെറൈറ്റി ആയിക്കോട്ടെന്ന് വിചാരിച്ചു കപ്പയുടെ കൂടെ. അപ്പോൾ ഇതിനകത്തിപ്പം അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇവളുടെ വെറൈറ്റി ബീഫ് കറിയാണ്, എൻ്റെതല്ല. അതുകൊണ്ട് ഇന്ന് ഇവള് ഇതിനകത്ത് ചേർത്തേക്കുന്നത് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കറിവേപ്പില ഇട്ടു. അത് കഴിഞ്ഞിട്ട് ചെറിയ ഉള്ളിയുടെ കൂടെ ഒരു 2 സവാളയും കൂടെ ഇട്ടു. മകൾ എന്താണ് ഇതിനകത്ത് തേങ്ങ കൊത്തിടാഞ്ഞ്?
തേങ്ങാക്കൊത്ത് എവിടെ? ആക്ച്വലി ഇതിനകത്ത് ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ച് കടു പൊട്ടിച്ചിട്ട് അതിനകത്ത് തേങ്ങാക്കൊത്ത് ഇടണമായിരുന്നു. തേങ്ങാക്കൊത്ത് ഇടുന്നവർക്ക് ഇടാം, ഇല്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇറച്ചിക്കകത്ത് എപ്പോഴും ഇച്ചിരി തേങ്ങ വറുത്തിടുന്നത് നല്ലതാണ്. അപ്പോൾ ആൾ മറന്നു പോയതാണ്. അതുകൊണ്ട് നമുക്ക് വേറെ ചെറിയൊരു പാനിനകത്തോട്ട് വറുത്തിട്ട് ഇതിൻ്റെ കൂടെ അങ്ങ് ചേർക്കാം.
അതിൻ്റെ കൂടെ ഇടുന്നതില്ല, അതിൽ കൂടുതൽ തന്നെ ഇട്ടാ നല്ല രുചിയാണ്, നല്ല രുചിയാണ്.
ഇതിൻ്റെ കൂടെ ഇട്ടാൽ മതിയോ? അപ്പോൾ ഫ്രൈ ആവണ്ടേ? ആ, അപ്പോൾ ഇതിൻ്റെ കൂടെ ഇട്ടാൽ മതിയെന്ന്, കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ മറക്കുവാണെന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
നല്ല ടേസ്റ്റ് ടേസ്റ്റ് കിട്ടും അങ്ങനെ.
ആ, അങ്ങനെ വെച്ചാൽ ടേസ്റ്റ് കിട്ടുമെന്ന് അവൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ അരിഞ്ഞങ്ങ് ഇട്ടാൽ മതിയെന്ന്. അവളത് അരിയുന്നതിൻ്റെ തിരക്കിലാണ്. കണ്ടില്ലേ? തേങ്ങാക്കൊത്ത് അതിൻ്റെ കൂടിട്ടിട്ട് നന്നായിട്ടങ്ങ് ഇളക്കി. അപ്പോൾ ഈ ഉള്ളി നന്നായിട്ടൊന്ന് ഫ്രൈ ആവണം. അപ്പോൾ നന്നായിട്ടൊന്ന് ഫ്രൈ ആവട്ടെ.
എളുപ്പം ഫ്രൈ ആവാൻ ഇച്ചിരി ഉപ്പ്.
ആ, എളുപ്പം ഫ്രൈ ആവാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണമെന്ന്. അപ്പോൾ നമ്മളുടെ ഉള്ളി വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഇതൊരു 2 ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം കേട്ടോ. രണ്ടോട് മിക്സ് ചെയ്തിട്ട് അരച്ചതാണ്. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്യണം. ഇത് ആദ്യമേ ചേർക്കാത്തതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചി വെളുത്തുള്ളി ആദ്യമേ ചേർത്ത് കഴിഞ്ഞാൽ അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് ഇപ്പം ചേർത്തത്. ഇനി അത് വേഗം അങ്ങ് വഴണ്ട് കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ വഴണ്ടത് കൊണ്ട് ഇനി ഇത് വഴണ്ട് വരാൻ അധികം സമയം വേണ്ട. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ആവട്ടെ. ഉള്ളി ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂണോ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്തോ കേട്ടോ. ഞാനിതിപ്പം കാശ്മീരി മുളകും മറ്റേ മുളകോട് മിക്സ് ചെയ്തെടുത്തതുകൊണ്ട് എനിക്ക് എൻ്റെ എരിവിനനുസരിച്ചിട്ട് ഞാൻ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒരു 3 ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ അത് ചേർക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് മല്ലിപ്പൊടി ഇതിനകത്തൊരു 4 ടീസ്പൂണോളം, 4-4.5 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കേട്ടോ. മല്ലിപ്പൊടി ഇച്ചിരി കൂടുതൽ ചേർക്കുന്നതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറി ഇച്ചിരി ഗ്രേവി നന്നായിട്ടുണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മല്ലിപ്പൊടി ഒരു 4.5 സ്പൂണോളം ചേർത്തു. അപ്പോൾ ഇത് ഇത്ര ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തു. ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കാനുള്ളത് ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഈ കായപ്പൊടി ചേർക്കുന്നത് ഒരു പ്രത്യേക ഒരു ഫ്ലേവർ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പക്ഷേ എങ്കിൽ കായപ്പൊടി ചേർത്താൽ പ്രത്യേക ടേസ്റ്റാണ്.
എളുപ്പം ഇറച്ചി
ഇറച്ചി വേഗം വേവാൻ ഏറ്റവും നല്ലതാണ്. അത് കഴിഞ്ഞിട്ട് ഗരം മസാല ഒരു 1.5 ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് എത്രയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം ബീഫ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇറച്ചി ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. മറ്റേ കുക്കറിനകത്ത് കൊള്ളാത്തതുകൊണ്ട് ഞങ്ങൾക്ക് കുക്കർ മാറ്റേണ്ടി വന്നു കേട്ടോ. വേറൊരു കുക്കറിലോട്ട് മാറ്റി എല്ലാം മിക്സ് ചെയ്തു. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിക്കാം. ഉപ്പൊക്കെ നോക്കിക്കോണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബീഫ് കറി റെഡിയുണ്ട്. സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ.
ചാർജ് കൂട്ടി വെച്ചാന്ന് പറയാം, കപ്പ ഇല്ല.
ചാറ് നമ്മൾ ഇച്ചിരി കൂട്ടി വെച്ചതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ കപ്പ കഴിക്കണമല്ലോ, അതുകൊണ്ട് ഇച്ചിരി ചാറോടെയാണ് ഇന്ന് ബീഫ് കറി ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഇത്രയും ചാറ് വേണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈ ആക്കാവുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പം ഞങ്ങളെല്ലാവരും വിശന്ന് നിൽക്കുകയാണ്. സമയം മണി 2 കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ ലഞ്ച് കഴിക്കട്ടെ. അപ്പം സംഭവം എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ലഞ്ച് കഴിച്ചാലോ? അവന് കപ്പ താല്പര്യമില്ലെന്ന് തോന്നുന്നു. കപ്പ, ചക്കക്കുരു തോരൻ, ബീറ്റ്റൂട്ട് പച്ചടി ഇന്നലത്തെ കേട്ടോ. അത് ഇന്നലെ ഉണ്ടാക്കിയത് ഉണ്ടായിരുന്നു. അത് ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ലെന്ന് വെച്ച് കാലിയാക്കാമെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ബീഫ് കറി. അപ്പം ഞങ്ങളുടെ ലഞ്ച് ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്. ആൽവിക്ക് കറി ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കറി ഒഴിക്ക്. അപ്പോൾ ഞങ്ങൾ പാത്രത്തിലൊക്കെ വിളമ്പി റെഡിയാണ്. അപ്പൂസിന് പിന്നെ കപ്പ താല്പര്യമില്ല, അതുകൊണ്ട് അപ്പൂസ് ചോറും സാമ്പാറൊക്കെ കൂട്ടി അപ്പൂസ് കഴിക്കുന്നു. അപ്പോൾ ഞാൻ ഈ ലഞ്ചൊന്ന് കഴിക്കട്ടെ. നീ നല്ല സൂപ്പറാന്ന് പറഞ്ഞത് കേട്ടില്ല.
ആ, നല്ലത് നല്ലത്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അതെ, നീ ഉണ്ടാക്കിയതുണ്ടല്ലേ പറയുന്നേ.
അല്ല,
നല്ല ടേസ്റ്റ് ഉണ്ട്.
ചക്കക്കുരു ചോറിനും ചമ്മന്തി. ഓ, എന്താ ടേസ്റ്റാ!
ചമ്മന്തി ഉണ്ടോ? ചമ്മന്തി ഉണ്ടോ?
ഇല്ല.
അങ്ങനെ ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് ഒരു വെറൈറ്റി ഫുഡായിരുന്നു ഇന്ന്. നമ്മളെന്നും ഉണ്ടാക്കുന്ന പോലെ അല്ലല്ലോ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ഫുഡായിരുന്നു. അപ്പോൾ എല്ലാവരും വയറു നിറയെ ആഹാരമൊക്കെ കഴിച്ചു. വെറുതെ എന്റെ കൂട്ടുകാർക്ക് വെറുതെ വീട്ടു വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.